അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ട നല്ല മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുക. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആളുകൾക്ക് വേണ്ടിയും ഇൻഷാ അള്ളാഹ് പ്രത്യേകം ദുആ ചെയ്യും. നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽ വളരെ പ്രധാനപ്പെട്ട യാ ലത്തീഫു ജല്ല ജലാലു, യാ ലത്തീഫു ജല്ല ജലാലു, ലാം തോ ആണ്, തോ ത അല്ല, യാ ലത്തീഫ്. ചില ആളുകൾ പറയുന്നത് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് പറഞ്ഞാൽ ഇതിന് ഫലം കിട്ടൂല. യാ ലത്തീഫ് തോ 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 ആയിട്ട് ഉച്ചരിച്ചാലേ പരിശുദ്ധ ഖുർആൻ ശരിയാവുള്ളൂ, ദിക്റുകൾ ശരിയാവുള്ളൂ, ഇനി എന്തും ശരിയാവുള്ളൂ. അങ്ങനെയാണ് അക്ഷരങ്ങൾ അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ല ഉസ്താദ്, ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾക്കറിയില്ലല്ലോ. അള്ളാഹുവിനോട് അതിന് മറുപടി പറയാനില്ല. പറയാ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ മുഴുവനുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. യൂട്യൂബ് നോക്കി പഠിക്കാൻ പറ്റും, ഇങ്ങനെ എല്ലാ അക്ഷരങ്ങളും കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. ഇതൊക്കെ സംവിധാനങ്ങളുണ്ടായിട്ട് അള്ളാഹുവിനോട് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇന്ന് തന്നെ ശ്രമിക്കുക, അക്ഷരശുദ്ധിയോടുകൂടെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. യാ ലത്തീഫു ജല്ല ജലാലു, സൃഷ്ടികളോട് മയമായിട്ട് കരുണയോടെ സന്തോഷത്തോടെ പെരുമാറുന്നവൻ എന്നൊക്കെ അർത്ഥം വരുന്ന, മയമായിട്ട് പെരുന്ന പെരുമാറുന്ന റബ്ബ് എന്നർത്ഥം വരുന്ന യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. ഇതിൻ്റെ അതെന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ഒന്ന് രണ്ട് ഒൻപത്, നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഇതിൻ്റെ അതതെന്ന് പറയുന്നത്. ഈ അതതിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഇസ്മുകൾക്കും അതിൻ്റെ അതതുകളെ എന്താണ് അതതനുസരിച്ച് ചൊല്ലിയാലുള്ള പ്രത്യേകത, സാധാരണ ചൊല്ലിയാൽ എന്താണ് പ്രത്യേകത എന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് യാ ലത്തീഫ് ജല്ല ജലാൽ എന്ന ഇസ്മിൻ്റെ ഓരോ മഹത്വങ്ങളെക്കുറിച്ച് ഇന്ന് നാം സംസാരിക്കാനിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നല്ല ഒറിജിനൽ നല്ല കാട്ടുതേൻ, പെട്ടിത്തേനല്ല, ഏറ്റവും നല്ല അമൂല്യമായ നല്ല തേൻ ഇൻഷാ അല്ലാഹ് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് നമ്മൾ വിതരണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും തേൻ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കോളല്ല, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സുകളിലേക്ക് ആ തേനെത്തിച്ചേരും. അല്പം മാത്രമേ ഉള്ളൂ, ആവശ്യമുള്ള ആളുകൾ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം നല്ല നാടൻ പശു നെയ്യ് നേരിട്ട് ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് ശേഖരിച്ച് നമ്മൾ വിതരണം ചെയ്യുന്ന നല്ല നാടൻ നെയ്യ് നമ്മുടെ അൾസറിനും നമ്മുടെ ശാരീരികമായ നമ്മളെ കുട്ടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകാനൊക്കെ നാം നെയ്യ് നൽകുന്നുണ്ടെങ്കിൽ നല്ല ഒറിജിനൽ തന്നെ നാടൻ തന്നെ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കണം. കമ്പനികളത് നൽകുമ്പോൾ അതിൻ്റെ എന്താണ് ദൂഷ്യഫലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നാടൻ നെയ്യ് ആവശ്യമുള്ള ആളുകളും ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും കൊറിയറിലായിട്ട് നിങ്ങളുടെ നാടുകളിലേക്ക് അവർ അയച്ചു തരും. ആവശ്യം നമ്മുടെ ടീം തന്നെയാണ്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒരാൾ ഉദു എടുത്ത് വിജനമായ സ്ഥലത്ത് അഥവാ ഒറ്റയ്ക്കൊരു റൂമിലിരുന്നു കൊണ്ടോ മറ്റോ യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെ നല്ല ഉദ്ദേശം, ഏതെങ്കിലും ഒരു ഉദ്ദേശം സഫലമാകണം എന്നുദ്ദേശിച്ച് അവൻ നൂറ് പ്രാവശ്യം യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുകയാണെങ്കിൽ അവൻ എന്തുദ്ദേശം കരുതിയാണോ ആ ഇസ്മിനെ ചൊല്ലിയത് അവനിക്ക് ആ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മ സാധാരണ നമ്മൾ ഉദ്ദേശങ്ങൾ, ചെറിയ ചെറിയ ഉദ്ദേശങ്ങൾക്കൊക്കെ നമുക്ക് യാ ലത്തീഫു ജല്ല ജലാലു എന്ന അക്ഷരശുദ്ധിയോടുകൂടെ തന്നെ വിജനമായി ഉളു എടുത്തിരുന്ന് ഒറ്റക്ക് റൂമിലിരുന്നു കൊണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് അടിമകളോട് മയമായിട്ട് കാരുണ്യത്തോട് പെരുമാറുന്നവനെ എന്നർത്ഥം വരുന്ന അർത്ഥം ചിന്തിച്ചുകൊണ്ട് യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ആ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനി പറയുന്നത് വളരെ പ്രധാനമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് ചൊല്ലിയിരിക്കണം. കാരണം നമ്മുടെ പ്രയാസങ്ങൾ ഇതുകൊണ്ട് അള്ളാഹ് മാറ്റിത്തരും, ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ മനസ്സ് ക്ലിയറാണോ? നിങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ? തെറ്റുകളില്ലാത്ത ജീവിതമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടത് സാമ്പത്തിക പ്രയാസമായിക്കോട്ടെ, വീടില്ലാത്ത പ്രയാസമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അലട്ടുന്ന പ്രശ്നം, ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളുണ്ടാകാൻ പ്രിയപ്പെട്ടവരെ, ഇനി പറയുന്നത് പോലെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ ഐശ്വര്യവാനായിട്ട് മാറും, തീർച്ചയാണ്. അതിനു വേണ്ടി നല്ല മനസ്സോടെ നല്ല കുളിച്ച് നല്ല ഡ്രസ്സിട്ട് ഉളു എടുത്ത് പാതിരാത്രി തഹജ്ജുദിൻ്റെ സമയത്ത് എണീറ്റ് പ്രിയപ്പെട്ടവരെ ഒൻപത് ദിവസം കൊണ്ട്, ദിവസം ഒൻപതാണ്, ഒൻപത് ദിവസം കൊണ്ട് യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം, നാൽപ്പത്തി രണ്ടാകാൻ പാടില്ല, ഒന്ന് ആറ് ആറ് നാല് ഒന്ന്, പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുക. അത് ഒൻപത് ദിവസം കൊണ്ടാണ് പാതിരാത്രി എണീറ്റിരുന്ന് ഒറ്റക്കിരുന്ന് ഉളു എടുത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട്, അള്ളാഹ് അടിമകളോട് മയം ചെയ്യുന്ന നാഥ, ഞങ്ങൾക്ക് നീ മയം നൽകണം, സാമ്പത്തികമായ പ്രയാസം ഞങ്ങൾക്ക് മഴ നൽകണം, വെള്ളമില്ലാത്തവർക്ക് വെള്ളം നൽകണം, ഞങ്ങളുടെ മക്കളില്ലാത്തവരാണ് ഞങ്ങൾക്ക് മക്കൾ നൽകണം, വീടില്ലാത്തവരാണ് ഞങ്ങളെ വീട് ഞങ്ങൾക്കൊന്ന് ആ സ്വപ്നം പൂർത്തിയാക്കി തരണം എന്ന് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് റബ്ബിലേക്ക് ഇത് ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും. ഒമ്പത് ദിവസം കൊണ്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിക്കഴിഞ്ഞ ശേഷം പ്രിയപ്പെട്ടവരെ, ഇത് കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ ജീവിതത്തിൽ നാം ജീവിക്കുന്ന കാലത്തോളം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഇതിൻ്റെ അതത് പറഞ്ഞത്. ആ അതത് പ്രകാരം നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മ എല്ലാ നിസ്കാര ശേഷവും നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുകയാണെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രയാസങ്ങളില്ലാതെ സങ്കടങ്ങളില്ലാതെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളുണ്ടാകാം, എന്നാലും അതിൽ അള്ളാഹു വിജയം തന്ന് നിങ്ങൾക്ക് വലിയ സന്തോഷങ്ങൾ നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ആളുകളും നമ്മോട് പ്രയാസം പറയുന്നവരും നിങ്ങളോട് പ്രയാസം പറയുന്നവർക്ക് നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തുകയാണെങ്കിൽ അള്ളാഹു വലിയ ഐശ്വര്യം കൊണ്ട് പ്രയാസങ്ങളില്ലാത്ത ജീവിതം കൊണ്ട് സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിത്തന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അള്ളാഹു നിങ്ങൾ എഴുതി വെച്ചോ, ഞാനിത് പറഞ്ഞ സത്യമാണോ ഇല്ലേ എന്നത് നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലിയ ശേഷം ഈ വീഡിയോക്ക് താഴെ കമൻ്റ് ഇട്ടാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും കമൻ്റ് ഇടും, എൻ്റെ പ്രയാസങ്ങൾക്ക് അള്ളാഹു മാറ്റം തന്നു ഉസ്താദേ എന്ന് നിങ്ങൾ പറയും. അത്രത്തോളം ഉറപ്പാണ് ഇസ്മിൻ്റെ പവർ അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം വെള്ളിയാഴ്ച രാവിലെ, വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ച രാത്രി ഒരാ ഒരാൾ നാലായിരം പ്രാവശ്യം നാലായിരം പ്രാവശ്യം ഒരാൾ യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഇസ്മ ചൊല്ലുന്നു. തൻ്റെ ഉദ്ദേശം അള്ളാഹുവിലേക്ക് പറയുന്നു. തൻ്റെ ഈ ഉദ്ദേശം നാളെ സഫലമാകണം, അല്ലെങ്കിൽ മറ്റന്നാൾ സഫലമാകണം, ഈ മാസം ഞങ്ങൾക്ക് ഈ പ്രയാസം മാറിക്കിട്ടണം എന്ന് കരുതി വെള്ളിയാഴ്ച രാത്രി, അതോ വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ച രാത്രി നാലായിരം പ്രാവശ്യം എണ്ണി തിട്ടപ്പെടുത്തിയ ലത്തീഫു ജല്ല ജല എല്ലാത്തിനും ഉളുവെടുത്ത് രണ്ടരക്ക സുന്നത്ത് സ്കെച്ച് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ യാ ലത്തീഫു ജല്ല ജലാലു യാ ലത്തീഫു ജല്ല ജലാലു ഇങ്ങനെ നാലായിരം പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി മനമുരുകി റബ്ബിനോട് തേടുന്നു, അള്ളാഹുവെ ഞങ്ങളെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ അള്ളാഹ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ പ്രയാസങ്ങൾക്ക് മാറ്റം തരും, നിങ്ങളെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും, വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് തീർച്ചയാണ്. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ അള്ളാഹു നമുക്കിതൊരു കാരണമാക്കി തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണം റഹ്മാൻ. വലിയ സന്തോഷങ്ങൾ കൊണ്ട് നീ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാൻ. എല്ലാ അവരുടെ കണ്ണീരിനും പകരമായി വലിയ സന്തോഷങ്ങൾ നീ ജീവിതത്തിൽ നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ ദുആ ചെയ്യും. നിങ്ങളെ ദുആയിൽ ഓർക്കും. പരസ്പരം തമ്മിൽ ദുആ ചെയ്ത് നല്ല മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി അവസാന നിമിഷവും നിങ്ങളോട് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.